ഇപ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് ഏതാനും നിമിഷങ്ങളൊന്ന് ഓർത്ത് നമ്മളുടെ ഐക്യദാർഢ്യം വിഷമിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഉറപ്പുവരുത്തുവാനുള്ള ഒരു പരിശ്രമമാണല്ലോ ഇത്. Manipur നമുക്ക് കുറേ ആളുകൾക്കെങ്കിലും നല്ല പരിചയം കാണും. നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. സാമൂഹിക സാമുദായിക വൈവിധ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. ദൈവത്തിൻ്റെ സ്വന്തം കയ്യൊപ്പുള്ള മനോഹരമായ ഭൂപ്രദേശമാണ് ഭാരതത്തിൻ്റെ ഈ കിഴക്കൻ സംസ്ഥാനങ്ങൾ. അസം, നാഗാലാൻഡ്, മിസോറാം, manipur, ത്രിപുര, മേഘാലയ, അരുണാചൽ പ്രദേശ്. ഈ കാര്യങ്ങൾ എല്ലാം കൂട്ടിച്ചേർത്താണല്ലോ സപ്ത സഹോദരികളെന്ന് ചരിത്രത്തിലും പഠന ക്ലാസ്സുകളിലുമെല്ലാം ഈ പ്രദേശങ്ങളെ മറ്റുള്ളവർ വിശേഷിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഏറ്റവും പ്രശംസനീയമായ ഒരു കേന്ദ്രത്താണ് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങളുണ്ടായത്. ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യത്തോടൊപ്പം നമുക്കറിയാം, ഇത് ചൈന, ബർമ്മ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലവുമാണ്. അതുകൊണ്ട് രാജ്യരക്ഷ സുരക്ഷാ പ്രാധാന്യവും ഏറെ ഉള്ള സ്ഥലമാണ്. ഇരുന്നൂറിലധികം ഗോത്ര വിഭാഗങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അവരുടെ സൗന്ദര്യ പിണക്കങ്ങൾ ഒരു പരിധിവരെ ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് നമുക്ക് അറിയാം. ഓരോ സംഘടനത്തിനും അതിൻ്റേതായ വേരുകൾ, ചരിത്രങ്ങൾ ഉണ്ടെങ്കിലും അവ ഉന്നയിക്കുന്ന വിഷയങ്ങളിലെ ഭാഷയും വംശീയതയും ഗോത്രവർഗ സ്പർദ്ധയും വ്യാപകമായ ചൂഷണവും ഭരണകൂടത്തിൽ നിന്നുള്ള അന്യവൽക്കരണവുമെല്ലാം നമ്മുടെ പ്രാർത്ഥനയുടെയും ചിന്തകളുടെയും വിഷയമായിട്ട് എടുക്കേണ്ടതാണ്. ഇന്ന് നമ്മളിവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് ഇരിക്കുമ്പോൾ ഇരുന്നപ്പോൾ നമ്മുടെ രാജ്യത്തെ രാജ്യമെന്നും വളരെ സ്നേഹത്തോടെ കണ്ട് പരിപാലിക്കുന്ന രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയുമെല്ലാം ഒന്നുകൂടെ നിലനിർത്താനായിട്ട് കേന്ദ്ര സർക്കാരിനോടും manipur സംസ്ഥാന സർക്കാരിനോടുമൊക്കെ നമ്മൾ പ്രത്യേകമായ രീതിയിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്ന മണിക്കൂറുകൾ കൂടിയാണ്. നമ്മുടെ രൂപതയിലെ എ കെ സി സിയുടെ കാര്യസ്ഥതയിലാണ് ഇന്ന് ഈ സമ്മേളനം, ഈ പ്രാർത്ഥനായജ്ഞം, ഈ manipur കലാപത്തിന് എതിരെയുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപനം എല്ലാം നമ്മൾ നടത്തുന്നത്. നമ്മൾ പ്രാർത്ഥനയിലായിരുന്നു. ഒരു മണിക്കൂർ നമുക്ക് നല്ല കാലാവസ്ഥ ദൈവം തന്നു. ധാരാളം പേര് ഈ പട്ടണനിവാസികളും വൈദികരുമെല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പ്രത്യേകിച്ചൂന്നി പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. മണിപ്പൂരിന് എല്ലാ പ്രതിസന്ധികളും മറികടക്കുന്ന മഹാത്മാവിനെ, ഗാന്ധിജിയെ പോലുള്ള നേതാക്കന്മാരെ നമുക്ക് ആവശ്യമുണ്ട്. വംശീയ കലാപമോ അതോ വർഗീയ ലഹളയോ എന്താണ്, എങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത് എന്ന് പോലും നമുക്കറിയത്തില്ല. ഗിരിവർഗവും സമതലവാസികളും തമ്മിൽ ആരംഭിച്ച സംഘട്ടനം രാഷ്ട്രീയ മുതലെടുപ്പുകാരുടെ ഇടപെടൽ മൂലം ക്രൈസ്തവ വിരുദ്ധ ലഹളയായിട്ട് രൂപാന്തരപ്പെട്ട് കഴിഞ്ഞു എന്ന് നമുക്കറിയാം. ചരിത്രപരമായി പട്ടികവർഗത്തിൽ പെടാതിരുന്ന സമതലവാസികളായ മൈതൈ വിഭാഗത്തിൽ പെട്ട ആളുകളും ആ പദവി നൽകുന്നതിനെക്കുറിച്ച് പഠിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകിയ manipur ഹൈക്കോടതി വിധിയുമാണ് ഈ സംഘടനത്തിൻ്റെ തുടക്കം കുറിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പട്ടികവർഗത്തിൽപ്പെട്ട മലമ്പ്രദേശങ്ങളിൽ വസിക്കുന്ന കുക്കി വിഭാഗം ഈ പ്രസ്ഥാനത്തിനെതിരെ സമരവുമായി രംഗത്തിറങ്ങി. കുക്കികളിൽ ഭൂരിഭാഗവും ക്രിസ്ത്യാനികളും മൈതൈകൾ ഭൂരിഭാഗവും ഹിന്ദുക്കളും ആണെന്നത് ഈ സംഘട്ടനത്തിന് ഒരു വർഗീയ മാനം കൂടെ കലർത്തിവിടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പൊടുന്നനെ ഭൂരിപക്ഷ വർഗീയതയുടെ ഇരകളായി മാറുന്ന മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെയാണ് നാം ഈ ദിവസങ്ങളിലൊക്കെ കാണുന്നത്. പട്ടികവർഗത്തിൽ പെടുന്നതോടെ അംഗബലം കൊണ്ടും സാമ്പത്തികമായും രാഷ്ട്രീയമായും പ്രബലരായ മൈതൈകൾ ഗിരിവർഗക്കാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന മലനിരകൾ അതിക്രമിച്ച് സ്വന്തമാക്കും എന്നതാണ് കുക്കികളുടെയും മറ്റ് ഗോത്രവർഗക്കാരുടെയും ഭയം. ഈ ആശങ്കയെ ദൂരീകരിക്കുന്നതിന് പകരം ഹൈന്ദവ സഹോദരങ്ങളെ പ്രകോപിച്ച് ക്രിസ്ത്യാനികൾക്കെതിരെ തിരിക്കാനാണ് ഭരണകൂടവും പലപ്പോഴും ശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പരാജയവും രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ അഭാവവുമാണ് മണിപ്പൂരിൻ്റെ ഇന്നത്തെ ദുരവസ്ഥയുടെ കാരണം. നിയമവാഴ്ചയാണ് ഉണ്ടാകേണ്ടത്. വാളുകൾ ഉറയിലിടേണ്ട സമയമാണിത്.
പ്രാർത്ഥനയുടെ ആയുധമാണ് നമ്മൾ എടുക്കേണ്ടത്. ഗാന്ധിജി മഹാത്മാവ് വീണ്ടും ജനിക്കേണ്ടി ഇരിക്കുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. കേന്ദ്ര ഭരണകൂടത്തിൻ്റെ മൗനം വെടിയണം എന്നത് നമ്മുടെ എല്ലാവരുടെയും തീവ്രമായ ആഗ്രഹമാണ്. എല്ലാ വിഭാഗക്കാരുടെയും സമാധാനപരമായ സഹവർത്തിത്വമാണ് ഭാരതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ സെക്യുലറിസം വിഭാവനം ചെയ്യുന്നത് എന്നും നമുക്കറിവുള്ളതാണല്ലോ. തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സമൂഹം തെരുവിലിറങ്ങിയപ്പോൾ സമയോചിതമായി സർക്കാരുകൾ ഇടപെടലുകൾ ഉണ്ടാകേണ്ടതിന് പകരം അവരെ ആ വിഭാഗത്തിൽ നിന്ന് മാറ്റി നിർത്തി അക്രമം അഴിച്ചുവിടാനാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വലിയ വിഭാഗക്കാരാണ് ഇവരെല്ലാവരും. നമ്മൾ ഇപ്പോൾ കണ്ടു മനസ്സിലാക്കുന്ന ആ ദേശങ്ങളെല്ലാം ഇംഫാലിൻ്റെ താഴ്വര വളരെ പ്രധാനപ്പെട്ട ഭൂപ്രദേശമാണ്. ഗോത്രവർഗക്കാർ നാഗകളും കുക്കികളും ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം മലയോരങ്ങളിൽ കഴിയുന്നവരാണ്. വിവിധ മതവിഭാഗങ്ങളുടെ സംഗമ ഭൂമിയാണല്ലോ Manipur. ഹൈന്ദവ സഹോദരങ്ങൾ നാൽപ്പത്തിയൊന്ന് ശതമാനം മിച്ചമുണ്ട്. ക്രിസ്തു മതക്കാർ അതുപോലെ തന്നെ നാൽപ്പത്തിയൊന്ന് ശതമാനം മിച്ചമാണ്. ഇസ്ലാം സഹോദരന്മാർ എട്ട് പോയിൻറ്റ് നാല് ശതമാനമാണ്. മറ്റ് ജൈന, സിഖ്, ബുദ്ധ വിഭാഗങ്ങൾ ഒരു ശതമാനവും. ഇങ്ങനെ വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവർ, ഗോത്ര വർഗങ്ങളിൽപ്പെട്ടവർ, ഗിരിവർഗക്കാർ എല്ലാവരും ഒന്നിച്ചു കഴിയുന്ന ആ സ്ഥലത്ത് ക്രൈസ്തവരെ മാത്രം നോക്കി ആക്രമിക്കുന്ന, അവരെ നശിപ്പിക്കുന്ന വലിയൊരു പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രത്യേകമായിട്ട് തീവ്രമായിട്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഞാൻ കരുതുന്നത് നമുക്ക് പാലാരൂപതയ്ക്ക് കൂടുതലായിട്ടുള്ള ഉത്തരവാദിത്വവും ഈ Manipur നിവാസികളോട് ഉണ്ട്. മണിപ്പൂരിലെ കുക്കികൾ നൂറ്റാണ്ടുകൾ മുമ്പ് മ്യാൻമാറിൽ നിന്ന് കുടിയേ കുടിയേറിയവരാണ്. ഇംഫാൽ താഴ്വരയിലെ മൈതികൾക്കും താഴ്വരയെ പതിവായി ആക്രമിക്കുന്ന നാഗർക്കും പ്രതിരോധം തീർക്കാൻ ചില ഭാഗങ്ങളിലെ ആളുകൾ കാലേകൂട്ടി കണക്കുകൂട്ടി മുമ്പോട്ട് ഇറങ്ങി വരുന്നുമുണ്ട് എന്ന് നമുക്കറിയാം. അതിനാൽ സഹവർത്തിത്വത്തിൻ്റെ പോറൽ വീണാൽ നമുക്കറിയാം അക്രമം പൊട്ടി പുറപ്പെടുക തന്നെ ചെയ്യും. അതാണ് നമ്മളിവിടെ കാണുന്ന ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ. നമ്മളിതിനെ ചെറിയ കാര്യമായിട്ട് നമ്മൾ കരുതി കണ്ണടച്ച് കളയരുത്. നമുക്ക് വളരെയേറെ പ്രയാസങ്ങളുണ്ടാക്കുന്ന തരത്തിലാണ് ഈ വലിയ വഴക്ക് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. വളരെയധികം ആളുകൾ, ഇരുന്നൂറിലധികം ക്രൈസ്തവർ കൊല ചെയ്യപ്പെട്ടു, മുന്നൂറിലധികം ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടു, സ്ത്രീകൾ, കുട്ടികൾ, വാർദ്ധക്യത്തിലിരിക്കുന്നവർ, അവരുടെ എല്ലാം കിടപ്പാടങ്ങൾ കത്തി നശിപ്പിക്കപ്പെട്ടു. അവർ മറ്റു സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യുന്ന ഏറ്റവും വേദനാജനകമായ കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെല്ലാം നമ്മൾ നമുക്ക് തനിച്ച് പരിഹാരം കണ്ടെത്താൻ കഴിയുകയില്ലെങ്കിലും അവരോടുള്ള, വിഷമിക്കുന്നവരോടുള്ള, നമ്മുടെ സഹോദരങ്ങളോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് നമ്മൾ ഇവിടെ വലിയ ആവേശത്തോടു കൂടി പ്രാർത്ഥനാ നിർഭരമായ ഹൃദയത്തോടു കൂടി ഒന്നിക്കുന്നത്. നമ്മുടെ പാലായുടെ ഹൃദയഭാഗമാണിത്. ഇവിടെ നമ്മളായിരിക്കുമ്പോൾ, പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ, നമ്മുടെ പ്രയാസങ്ങൾ ഉച്ചത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ദൈവം അതെല്ലാം കേട്ട് നമുക്കുചിതമായ പ്രത്യുത്തരം നൽകും എന്ന ചിന്തയാണുള്ളത്. Manipur Manipur മിഷൻ, അവിടുത്തെ കത്തോലിക്ക മിഷൻ പ്രവർത്തനങ്ങൾ ആദ്യകാലം മുതൽ പാലാരൂപതയോട് പലതരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാഗമാണ്. ആദ്യകാലത്ത് തന്നെ ഒരു മിഷണറി ആയിരുന്നു രാമപുരം ഇടവകക്കാരനായ കച്ചറമറ്റത്തിൽ ജോസഫച്ചൻ. അദ്ദേഹം സലേഷ്യൻ മിഷണറിയായിരുന്നു. മരണമടഞ്ഞിട്ട് രണ്ട് വർഷങ്ങളേ ആയുള്ളൂ. പലതവണ അദ്ദേഹം രൂപതാ കേന്ദ്രത്തിൽ വരികയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ വളരെ വിശദമായിട്ട് വിനയപൂർവ്വം എന്നോട് വെളിപ്പെടുത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ C M C, S A B S, F M A തുടങ്ങിയ കോൺഗ്രിഗേഷനിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അവിടെ ശുശ്രൂഷ ചെയ്യുന്നവരാണ്. കോഹിമ ഇംഫാൽ രൂപത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണല്ലോ പരിശുദ്ധ പിതാവ് ഇറക്റ്റ് ചെയ്തത്. തൊള്ളായിരത്തി എൺപതിലായിരുന്നു ഇംഫാൽ രൂപത. ടെസ്പൂരിൽ അന്ന് മെത്രാനായിരുന്ന നമ്മുടെ കുറവലങ്ങാടുകാരനായ നമ്മുടെ സ്വന്തമായ ജോസഫ് മിറ്റത്താനി പിതാവിനെയാണ് ഇംഫാൽ ബിഷപ്പായിട്ട് പരിശുദ്ധ പിതാവ് നിയോഗിച്ചത്. അദ്ദേഹത്തെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇംഫാലിൻ്റെ ആർച്ച് ബിഷപ്പായിട്ട് പരിശുദ്ധ പിതാവ് ഉയർത്തിയതും. ഇപ്പോഴവിടുത്തെ ആർച്ച് ബിഷപ്പായിരിക്കുന്ന ഡൊമിനിക് ലൂമൻ നല്ല ഒരു വളരെ അടിസ്ഥാനപരമായ സൗഹൃദം എല്ലാവരോടും പുലർത്തുന്ന വ്യക്തിയാണ്. കൊഹിമ രൂപതയുടെ അധ്യക്ഷനും നമ്മുടെ സമീപത്തുള്ള അറുന്നൂറ്റിമംഗലം ക്നാനായ വിഭാഗത്തിൽപ്പെട്ട അഭിനന്ദനായ ജെയിംസ് തോപ്പിൽ പിതാവാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ പല കാരണങ്ങളാൽ, അനേക കാരണങ്ങളാൽ നമുക്ക് അവിടെ വേദന അനുഭവിക്കുന്ന, അവിടെ മരണപ്പെട്ട, അവിടെ നിന്ന് പലായനം ചെയ്യുന്ന നമ്മളുടെ സഹോദരങ്ങളോട് വലിയ കടപ്പാടുണ്ട്, വലിയ ആദരവുണ്ട് എന്ന് നമ്മൾ ഒരുമിച്ച് ഇവിടെ ഏറ്റുപറയുകയാണ്. നമുക്ക് മറ്റാരെയും ഒരുപക്ഷെ പാലാക്കാർക്ക് മോറൽ റെസ്പോൺസിബിലിറ്റിയും വിക്കേറിയസ് ലയബിലിറ്റിയും കൂടെ ഉണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ പിതാക്കന്മാരാണ്, നമ്മുടെ അച്ഛന്മാരാണ്, നമ്മുടെ അൽമായക്കാരാണ് ആ മിഷൻ പ്രദേശമെല്ലാം ഇതുപോലെ രൂപപ്പെടുത്തിയത്. അവരുടെ അധ്വാനം രണ്ടു തവണ നേരിൽ കാണുവാനായിട്ട് എനിക്ക് പ്രിയപ്പെട്ട മുറ്റത്താനി പിതാവിൻ്റെ ജൂബിലി വേളയിൽ ഇവിടെ പോകാനും ആ പ്രദേശങ്ങളെല്ലാം പിതാവിൻ്റെ കൂട്ടത്തിൽ മൂന്ന് നാല് ദിവസങ്ങൾ യാത്ര ചെയ്ത് നേരിൽ കണ്ട് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കെല്ലാ വിധത്തിലുമുള്ള ഉത്തരവാദിത്വമുണ്ട്, മോറൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, വിക്കേറിയസ് ലൈബിലിറ്റി. അവരുടെ സഹനത്തിന് പകരമായിട്ട് നിന്ന് നമുക്കും ആ സഹനത്തിൽ പങ്കുചേരാൻ, അതിനോട് ചേർത്ത് നമ്മുടെ ഹൃദയങ്ങളെ പ്രതിഷ്ഠിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന കാര്യം കൂടെ വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് അവർക്കാവശ്യമുള്ള സഹായങ്ങളെല്ലാം ചെയ്യാൻ നമ്മൾ നമ്മൾ കടപ്പെട്ടവരാണ്. Let us think of giving aid and if necessary support for rehabilitation. അവർ മനുഷ്യരാണ്, അവർക്ക് ജീവിക്കണം. അവരുടെ സംസ്ഥാനത്ത് നിന്ന് അവരെ തള്ളിക്കളയുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പവിത്രമായ ഒരു വികാരമാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ആര് വന്നാലും അവരെ എല്ലാം ഉൾക്കൊള്ളുന്ന രാജ്യത്തിൻ്റെ പേരാണ് ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം. നമുക്ക് ആ ചൈതന്യത്തോട് ചേർന്ന് നിൽക്കണം. ക്രിസ്തീയമായ കാഴ്ചപ്പാടും അതാണ്. നമുക്കവരെ റീഹാബിലിറ്റേഷന് പോലും ആവശ്യമായ സഹായ സഹകരണങ്ങൾ സഹകരണങ്ങൾ എല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കെ സി ബി സിയുടെ സർക്കുലർ അടുത്ത ഞായറാഴ്ച പള്ളിയിൽ വായിക്കും. നമ്മളൊരു ദിവസം, ഏറ്റവും അടുത്ത ദിവസം പ്രാർത്ഥനാ ദിനമായിട്ട് വെക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നമുക്ക് മറ്റു സഹായ സഹകരണങ്ങൾ കൂടെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. മണിപ്പൂരിൽ വേദന അനുഭവിക്കുന്നവരോട് നമ്മൾ ഐക്യദാർഢ്യം ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടുള്ള നമ്മുടെ പ്രതിഷേധവും നമ്മൾ അറിയിക്കുകയാണ്. അവർ വേണ്ട തരത്തിൽ ഇടപെടുന്നില്ല, സംസാരിക്കുന്നില്ല. ഇടപെടലുകൾ ഏകപക്ഷീയമാണ്. ക്രൈസ്തവ സഹോദരങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ ഏറെ അതിലുണ്ട് എന്നൊക്കെയാണ് ഈ ദിവസങ്ങളിൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. മഹാത്മാവ് നമുക്ക് ഇനിയും എത്തണം, പിറക്കണം. മഹാത്മാവിൻ്റെ, ഗാന്ധിജിയുടെ ഒരു വാക്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഗിരിനിരകളോളം പഴക്കമുള്ള സത്യവും അഹിംസയുമല്ലാതെ പുതിയതൊന്നും എനിക്ക് ലോകത്തെ പഠിപ്പിക്കാനില്ല. ഗാന്ധിജി പറഞ്ഞ കാര്യമാണ്. ഗിരിനിരകളുടെ, തടാകങ്ങളുടെ, നദികളുടെ സ്ഥലമാണ് manipur. ഗിരിനിരകളോളം പഴക്കമുള്ള സത്യവും അഹിംസയുമല്ലാതെ പുതിയതൊന്നും എനിക്ക് പഠിപ്പിക്കാനില്ല എന്ന് ലോകത്തെ പഠിപ്പിച്ച മഹാത്മാവിൻ്റെ ആ ആയുധമാണ് നമുക്കും ആവശ്യമായിട്ടുള്ളത്. പ്രാർത്ഥനയും സത്യവും അഹിംസയും. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടെ നമുക്ക് പ്രവർത്തിക്കാം. നമ്മുടെ ഇന്നത്തെ ഈ സമ്മേളനം, ഈ കൂടിവരവ് നമ്മുടെ രൂപതയുടെ ഈ ഹൃദയഭാഗത്ത് ഇത്രയും അൽമായ സഹോദരങ്ങളോടുകൂടി വൈദികരോടൊപ്പം നടത്താനായിട്ട് സാധിച്ചതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. ഈ കാലഘട്ടത്തിൽ മണിപ്പൂരിലെ വേദനിക്കുന്ന നമ്മളുടെ സഹോദരങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഹൃദ്യമായ ഇടപെടലാണ് ഈ രണ്ട് മണിക്കൂർ ഇപ്പോൾ നമ്മൾ ചെയ്തത്. എ കെ സി സിയുടെ കാര്യസ്ഥതയിലാണിത് നടന്നത്, നടക്കുന്നത്. ബഹുമാനപ്പെട്ട ജോർജ് വർഗീസ് അച്ഛനെയും പ്രിയപ്പെട്ട മാനുവേൽ സാറിനെയും ബഹുമാനപ്പെട്ട രാജീവിനെയും എല്ലാം ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുന്നു. അവരുടെ കരുത്തും അവരുടെ സാമർഥ്യവും അവരുടെ ജനകീയമായ സ്വഭാവവിശേഷങ്ങളും സാമൂഹ്യ തിന്മകളോട് എതിർത്ത് നിൽക്കാനുള്ള അവരുടെ കരുത്തും എല്ലാമാണ് ഇന്ന് ഇവിടെ ഇതുപോലെ സജീവമായ ഒരു സമൂഹത്തെ, നമ്മുടെ സ്വന്തം മക്കളെ ഒന്നിപ്പിക്കാനായിട്ട് സാധിച്ചത്. എല്ലാവരെയും ദൈവത്തിന് സമർപ്പിക്കുന്നു. അൽഫോൻസാമ്മയോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ.